ഇന്ന് വളരെ എളുപ്പത്തിലുള്ള ഒരു pepper ചിക്കൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണയാണ് വെച്ചിരിക്കുന്നത്. ഇനി അതിലേക്ക് ഒരു സവാള കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. ഇനി ഈ pepper ചിക്കനിലേക്ക് ഞാൻ ഓൾറെഡി ഒരു മസാല പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കാം. ഈ മസാല നന്നായി വഴണ്ട് വരണ വരെ, പച്ചമണം മാറണ വരെ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഈ മസാലയിൽ ഞാൻ നല്ല ജീരകം, പിന്നെ പെരിഞ്ജീരകം, കുരുമുളക്, പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം കൂടി നന്നായി പേസ്റ്റാക്കിയിട്ട് ആണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇത് നന്നായിട്ട് ഇളക്കിയിട്ട് ഇതിൻ്റെ പച്ചമണം മാറണ വരെ ഇളക്കണം. ഇതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു തക്കാളി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ ഗരം മസാലയും ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ചിക്കനിലേക്കും കൂടി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി അര കിലോ chicken ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ചിക്കനും മസാലയും നന്നായി മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി ഇതിൽ വെള്ളം ഒഴിക്കാതെ ചെറിയ തീയിൽ വേവിച്ചെടുക്കാം. ഇതിൽ ഞാനിനി മുളക് പൊടിയൊന്നും ചേർക്കുന്നില്ല, കുരുമുളകിൻ്റെ എരിവ് മാത്രം മതിയായിരിക്കും. പിന്നെ ഇത് വേവുന്ന വരെ അടച്ചു വെച്ച് വേവിക്കാം. pepper chicken ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അല്പം കറിവേപ്പില, കുറച്ച് മല്ലിയിലയും ചേർത്തിട്ട്.